നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് സിറിയയിലെ ഭരണമാറ്റത്തെക്കുറിച്ചാണ്. 10-60 വർഷക്കാലമായിട്ട് syria ഭരിച്ചിരുന്ന Assad കുടുംബം ഏകാധിപത്യ ഭരണമായിരുന്നു. ആ ഏകാധിപത്യ ഭരണം നിർവഹിച്ചിരുന്ന ആസദിനെ കണ്ടം വഴി ഓടിച്ചു സിറിയയിലെ വിമതപക്ഷം എന്നൊക്കെ അറിയപ്പെടുന്ന ചില ഗ്രൂപ്പുകൾ സിറിയയുടെ ഭരണം പിടിച്ചെടുത്തിരിക്കുകയാണ്. എന്തായാലും സിറിയയിലെ ജനങ്ങൾ ഹാപ്പിയാണ്. അവർ പുതിയൊരു സിറിയയ്ക്കായുള്ള പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. ഈ പതിറ്റാണ്ടുകൾ നീണ്ട ഏകാധിപത്യ ഭരണം സിറിയൻ ജനതയെ വലിയ സംഘർഷത്തിലേക്കും നിരാശയിലേക്കും തള്ളിവിട്ടിരുന്നു. കഴിഞ്ഞ 10-60 വർഷക്കാലമായിട്ട് സിറിയൻ ജനത സ്വാതന്ത്ര്യം എന്തെന്ന് അറിഞ്ഞിട്ടില്ല. syria എന്ന് പറയുന്നത് വലിയ പാരമ്പര്യങ്ങളുടെ ഒരു നാടാണ്. സുന്നി വിഭാഗത്തിലുള്ളവരും ഷിയ വിഭാഗത്തിലുള്ളവരും അതോടൊപ്പം തന്നെ കുർദുകളും ക്രൈസ്തവരുമൊക്കെ ജീവിക്കുന്ന ഒരു മേഖലയാണ് ഈ syria എന്ന് പറയുന്നത്. അങ്ങനെ കഴിഞ്ഞ 10-12 ദിവസത്തിനുള്ളിലാണ് സിറിയയുടെ ആ ഒരു ചരിത്രം തന്നെ മാറി മറിയുന്നത്. ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയുടെ നേതൃത്വത്തിൽ ആ വിമതർ എന്ന് പറയുന്ന ഒരു കൂട്ടർ സിറിയയുടെ പല ഭാഗങ്ങളിലേക്ക്, അതായത് അലേപ്പോ, ഡമാസ്കസ്, ഹോംസ്, ഹമ എന്നീ നഗരങ്ങളിലേക്കൊക്കെ ഇരച്ചു കയറുകയും അവിടെ നിന്ന് ഈ bashar al Asad എന്ന് പറയുന്ന ഈ ഏകാധിപത്യ ഭരണം നിർവഹിച്ചിരുന്ന ആളെ ചവിട്ടി പുറത്താക്കുകയാണ് ഉണ്ടായത്. ഈ നഗരങ്ങളൊക്കെ ഓരോന്നോരോന്ന് കൈവശപ്പെടുത്തി അവസാനം ഡമാസ്കസിലേക്ക് എത്തുന്ന സമയത്ത് ഈ ഏകാധിപത്യ ഭരണം നിർവഹിച്ചിരുന്ന സിറിയയിലെ പ്രസിഡന്റായ bashar al Asad അവിടെ നിന്ന് റഷ്യയിലേക്ക് പലായനം ചെയ്തു. ഇതിനുശേഷം syria ഒരു സ്വതന്ത്ര രാജ്യമായി എന്ന് ഈ വിമത പോരാളികളെന്ന് പറയുന്ന ആളുകൾ വിശേഷിപ്പിക്കുകയും ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുകയും ഒരുപാട് പേര് ആഹ്ലാദ പ്രകടനങ്ങളുമായിട്ട് വളരെയേറെ സന്തോഷത്തോടു കൂടി തെരുവിലേക്ക് ഇറങ്ങി നിൽക്കുന്നത് നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. ഈ ബാഷർ അൽ ആസദിൻ്റെ പട്ടാളക്കാരുണ്ടായിരുന്നു സിറിയയിൽ. അവരെല്ലാവരും രാജ്യം വിട്ട് ഓടുന്ന കാഴ്ച കൊണ്ടു സർക്കാർ ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ സൈന്യത്തിലുള്ളവരും ഒക്കെ ഇറാഖിലോട്ട് ഒളിച്ചോടുന്ന കാഴ്ചയാണ് കണ്ടത്. അവസാനമായിട്ട് ഈ ആഹ്ലാദ പ്രകടനങ്ങൾക്കൊടുവിൽ ഈ വിമത പക്ഷ പോരാളികളെന്ന് വിശേഷിപ്പിക്കുന്ന ആളുകൾ സിറിയയിലെ ജയിലുകളിലേക്ക് കടന്നു ചെല്ലുകയുണ്ട്. സിറിയയുടെ ജയിലുകളിൽ കഴിയുന്നവരിൽ രാഷ്ട്രീയ തടവുകാരുണ്ട്. ഈ ഏകാധിപത്യ ഭരണം നിർവഹിച്ചിരുന്ന ഏകാധിപതിയായ ബാഷർ അൽ അസദിനെ എതിർത്തവരുണ്ട്.
ഏറ്റവും കൂടുതൽ സ്ത്രീകളുണ്ട്. അങ്ങനെ വിചാരണ പോലുമില്ലാതെ വർഷങ്ങളായി കാലാകാലങ്ങളായി സിറിയയുടെ ജയിലുകളിൽ കഴിഞ്ഞിരുന്ന ആളുകളെ മോചിപ്പിക്കാനായിട്ട് ഈ വിമത പക്ഷത്തുള്ള ആളുകൾ ജയിലിലേക്ക് ചെല്ലുകയുണ്ടായി. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് വളരെ ഹൃദയഭേദകം തന്നെയായിരുന്നു. വർഷങ്ങളായിട്ട് നീതി നിഷേധിക്കപ്പെട്ട് തടവിൽ കഴിഞ്ഞിരുന്ന, ഇരുട്ടറകളിൽ കഴിഞ്ഞിരുന്ന ഒരു ജനതയാണ് അവിടെ കാണാനായിട്ട് കഴിഞ്ഞത്. വർഷങ്ങളായിട്ട് വിചാരണ പോലും ചെയ്യപ്പെടാതെ ജീവിക്കുന്ന ആളുകൾ, അവരെയൊക്കെ ഈ വിമതരെ തുറന്നു വിടുകയാണ് ഉണ്ടായത്. ചിലർക്ക് എങ്ങോട്ട് പോകണമെന്നറിയില്ല. ജയിലിൻ്റെ ഇരുട്ടറകളിലേക്ക് കയറിയ അവർ ആ ഒരു മനോനില തെറ്റിയ ഒരു അവസ്ഥയിലായിരുന്നു പല ആളുകളും. അതിൽ നിന്ന് ഏറ്റവും വേദനാജനകമായി തോന്നിയത് സ്ത്രീകൾ അവിടെ കൂട്ട ബലാത്സംഗങ്ങൾക്കും ഇരയായി തീർന്നിട്ടുണ്ട്. ചെറുപ്പക്കാരായ അല്ലെങ്കിൽ പെൺകുട്ടികളായി അങ്ങനെ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പേ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്ന പെൺകുട്ടികൾ ആ ജയിലിനുള്ളിൽ വെച്ച് തന്നെ ഗർഭിണിയാകുകയും അവർ പ്രസവിക്കുകയും കുഞ്ഞുങ്ങളോടൊപ്പം ജയിലിൽ കഴിയുന്ന ഒരു ചിത്രം ഈ ജയിൽ മോചിതരാകുന്ന സമയത്ത് ലോകമാധ്യമങ്ങളിലൂടെ നമ്മളെല്ലാവരും കണ്ടതാണ്. വളരെ വേദന തോന്നുന്ന ഒരു സംഭവമായിരുന്നു അത്. അതോടൊപ്പം തന്നെ ബാഷർ അൽ ആസദിനെ എതിർത്ത സിറിയയിലെ നവോത്ഥാന നായകന്മാർ, അതോടൊപ്പം തന്നെ ഈ ഭരണത്തെ എതിർത്തിരുന്ന ആളുകൾ, ഇവരെയൊക്കെ കാലാകാലങ്ങളായി വിചാരണ കൂടാതെ സിറിയയിലെ ജയിലുകളിൽ ഇട്ടിരിക്കുകയായിരുന്നു. ഇവരിൽ പലരും നിഷ്കരണം കൊല ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. അതായത് അവസാന സമയത്ത് bashar al Asad റഷ്യയിലേക്ക് പോയതിനു ശേഷം, റഷ്യയിലേക്ക് മുങ്ങിയതിന് ശേഷം ഈ വിമതരെ സൈന്യത്തെയും പോലീസുകാരെയും ഒക്കെ ആക്രമിച്ച് അവർ മുന്നോട്ട് പോവുകയാണ്. ആ സമയത്ത് വിചാരണ തടവുകാരായി കഴിഞ്ഞ ആൾക്കാരെ കൊന്നിട്ട് പോകുന്നത്, അതായത് എന്തായാലും ഞങ്ങൾ ഈ രാജ്യത്ത് നിന്ന് പോവുകയാണ് അല്ലെങ്കിൽ ഒളിച്ചോടുകയാണ് എങ്കിൽ ഇവരെയും കൂടെ തീർത്തിട്ട് പോകാം എന്നുള്ള രീതിയിൽ പല ആളുകളെയും അവസാന നിമിഷം കൊന്നിട്ട് പോകുന്ന കാഴ്ചയ്ക്കും ഈ syria സാക്ഷ്യം വഹിച്ചു. ആസിഡ് ഒഴിച്ച് മൃതശരീരങ്ങൾ കരിച്ചു കളഞ്ഞിരിക്കുന്നു. ഹൈഡ്രോളിക് മെഷീൻ ഉപയോഗിച്ച് മൃതശരീരങ്ങൾ വളരെ വികൃതമാക്കി, അല്ലെങ്കിൽ ആ ഒരു ശരീരത്തിൻ്റെ ഘടന ഇല്ലാതാക്കി, ഒരു ത്വക്കിൻ്റെ വലിപ്പം പോലും ഇല്ലാത്ത രീതിയിൽ ഹൈഡ്രോളിക് മെഷീൻ ഉപയോഗിച്ച് അങ്ങനെ എന്തൊക്കെ പീഡനങ്ങൾ ചെയ്യാമോ അത്രത്തോളം വലിയ പീഡനങ്ങൾക്ക് വിധേയരായി കഴിഞ്ഞിരുന്ന ഒരു ജനത ആ ജയിലുകൾക്കുള്ളിലുണ്ടായിരുന്നുവെന്ന് ഇപ്പോഴാണ് ലോകം മനസ്സിലാക്കുന്നത്. ഡമാസ്കസിൽ നിന്നും 30 കിലോമീറ്റർ മാത്രം അകലെയുള്ള സെദ്നായി എന്ന് പറയുന്ന ഒരു ജയിലുണ്ട്. മനുഷ്യ അറവുശാല എന്നാണ് ഈ സെദ്നായി എന്ന് പറയുന്ന ഈ ഒരു ജയില് അറിയപ്പെടുന്നത്. അതിന് കാരണമുണ്ട്. ഒരുപാട് മനുഷ്യരുടെ മൃതശരീരങ്ങളാണ് അവിടെ നിന്ന് ലഭിച്ചത്. അത് ഈ ആളുകൾ ഇതിനുള്ളിലേക്ക് കയറി അവരുടെ വേണ്ടപ്പെട്ടവരെ അന്വേഷിച്ച് മോചിപ്പിക്കാനായിട്ട് അകത്തേക്ക് വന്നു. അങ്ങനെ ഓരോ സെല്ലുകളും പരിശോധിച്ച് പേര് ലിസ്റ്റ് പരിശോധിച്ചു. അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് വരുമ്പോഴത്തേക്ക് രഹസ്യ അറകൾ, തുരങ്കങ്ങൾ, അങ്ങനെ മനുഷ്യന് ചെന്നെത്താൻ സാധിക്കാത്ത സ്ഥലങ്ങളിലൊക്കെ ആളുകളെ അതിനിഗൂഢമായി പാർപ്പിച്ചിരിക്കുന്ന കാഴ്ചകൾ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിച്ചു. മഹത്തായ ഇന്ത്യൻ പാരമ്പര്യത്തിൽ നമ്മൾ വിശ്വസിക്കുന്നത് എത്ര കുറ്റവാളിയായാലും അവനും കിട്ടേണ്ട കുറച്ച് ആനുകൂല്യങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമുണ്ടാകും. സിറിയയിലെ bashar al Asad എന്ന് പറയുന്ന ഈ നരാധമൻ ചെയ്തു കൂട്ടിയ പ്രവർത്തനങ്ങൾക്കാണ് അവൻ ഇപ്പോൾ റഷ്യയിലേക്ക് ഓടേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ 10-60 വർഷം ഏകാധിപത്യ ഭരണം നയിച്ചു. കഴിഞ്ഞ 13 വർഷത്തോളമായിട്ട് സിറിയയിൽ ആഭ്യന്തര കലാപം മൂലം ലക്ഷക്കണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടു. ഇതിൻ്റെയൊക്കെ പാപക്കറകൾ ഇത് തലയിൽ തന്നെ കാണും. ഇതും കൊണ്ടാണ് ഇപ്പോൾ റഷ്യയിലേക്ക് പോയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വാർത്ത കണ്ടപ്പോൾ എനിക്കൊരുപാട് മനസ്സിന് വിഷമമുണ്ടായി. അതുകൊണ്ടാണ് ഇത് ഞാനൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ചെയ്തത്. എന്തായാലും അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.